Hi dears, ഇന്ന് നമ്മൾ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ തന്നെ അതിൻ്റെ കോംബോ ഓഫറുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പ്ലാന്റ്സിനൊക്കെ നിങ്ങൾക്ക് സിംഗിളായിട്ട് വാങ്ങുമ്പം നൂറ് നൂറ്റി ഇരുപത് ആ ഒരു റേറ്റൊക്കെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ടിഷ്യൂ കൾച്ചർ ചെയ്ത പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് നമ്മൾ പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഗ്രോത്ത് വരുന്നത് നമുക്ക് കാണാം. ജിഫി സൈസ് ആയതുകൊണ്ടാണ് ഇതിന് പെട്ടെന്നൊരു ഗ്രോത്ത് വരാത്തത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫിലോഡെൻഡ്രൻ ഫ്ലോറിഡ ഗോസ്റ്റ് വെരിഗേറ്റഡിന്ന് തുടങ്ങാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, നമുക്കറിയാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ജിഫി സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള ചെറിയ പ്ലാന്റിനൊക്കെ അഞ്ഞൂറ് രൂപയൊക്കെ റേറ്റ് കൊടുത്തിട്ട് ഇതിനെക്കഴിഞ്ഞും ചെറിയ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിയിട്ടുള്ളവരുണ്ടാവും. ഇപ്പോൾ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ഈ വലിയ പ്ലാന്റ് കിട്ടും കേട്ടോ. ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കുറേ കോമ്പോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കോംബോയിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ് കാണിച്ചു തരാം. ഇത് ഫിലോഡെൻഡ്രൻ ഗോൾഡൻ സെറേറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു നിയോൺ ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ ലീഫിൽ എപ്പോഴും വരുന്നത്. നല്ല ഭംഗിയാണ് വലുതായ ലീഫ് കാണാൻ. നമുക്കറിയാം ഫിലോഡെൻഡ്രൻ വലുതായ നല്ല ഭംഗിയാണല്ലേ കാണാൻ. ഇനി ഇത് ചോക്ലേറ്റിൻ്റെയൊക്കെ ഏകദേശം കളറ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഇലകളാണ് വരുന്നത്. വലുതാവുമ്പോഴേ നമുക്കിതിൻ്റെ ആ ഒരു ഭംഗി ഏറ്റവും നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ നാരോയിൻ്റെ പോലെ ഇലകൾ കുറച്ചും കൂടി വലിപ്പം വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി ഇത് നോർമൽ ഫ്ലോറിഡ ഗോസ്റ്റ് ആണ് കേട്ടോ. ഗ്രീൻ കളറാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് കോംബോ ഓഫറിൽ തരാൻ പോകുന്നത്. അപ്പോൾ റേറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി അടുത്തത് ഫിലോഡെൻഡ്രൻ്റെ റഷാണ്. റഷും ഏകദേശം ഒരു നിയോൺ ഷെയ്ഡും നല്ലൊരു ലൈൻസൊക്കെ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് റഷാണ്. റഷിൻ്റെയൊക്കെ വലിപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളതിൽ ഫ്ലോറിഡ ഗോസ്റ്റിൻ്റെ വെരിഗേറ്റഡ് ഒഴികെ നമ്മൾ ബാക്കിയുള്ള പ്ലാന്റ്സ് ആണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നാനൂറ്റമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ തരുന്നത്. ഇനി അടുത്ത കോംബോ രണ്ടാമത്തേതിൽ ഉള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് എം സി കോളിയൊക്കെ പോലെ കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. പ്രിൻസ് ഓഫ് ഓറഞ്ച് എന്നാണ് പേര്. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൻ മില്ലേനി ഓറഞ്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തത് ഓക്സികാർഡിയത്തിൻ്റെ ഗോൾഡാണ്. ഇതൊക്കെ ജിഫി സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് സൺറെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇത് ബില്ലീറ്റി ആണ് കേട്ടോ. അങ്ങനെ അഞ്ച് വെറൈറ്റീസ് ആണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഇതാണ് നമ്മുടെ എല്ലാ പ്ലാന്റിൻ്റെയും സൈസ് വരുന്നത്. സൺറെഡൊക്കെ നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ബില്ലീറ്റിയൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു കോംബോയ്ക്ക് നാനൂറ്റി അറുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
നമുക്കറിയാം ബില്ലീറ്റിയൊക്കെ ചെറിയ പോട്ട് സൈസിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. ഇതിപ്പോൾ ആ പോട്ടിലുള്ള അത്രയും തന്നെ വലിപ്പം നമ്മുടെ ജിഫി സൈസിലുള്ള പ്ലാന്റിൽ വരുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു സൈസ് കാണുന്ന അതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഇനി അടുത്ത കോംബോയിലേക്കുള്ള, അതായത് മൂന്നാമത്തെ കോംബോയിലേക്കുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഫിലോഡെൻഡ്രൻ ഗ്ലോറിയോസോ ആണ്. ഗ്ലോറിയോസോ ഒക്കെ ജിഫി സൈസിലെ ചെറിയ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള, അതായത് പോട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ജിഫി സൈസിൽ തരുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കോംബോയിലേക്കുള്ള ഗ്ലോറിയോസത്തിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് അതാ ഈ കാണുന്ന സൈസാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത്രയും വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി കോംബോയിൽ വരുന്ന പ്ലാന്റ്സ് സൈസ് ഒന്നിച്ച് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് ഒത്തിരി കൂടും, നിങ്ങൾക്ക് കാണുമ്പം ഒരുപാട് ടൈം എടുക്കും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കോംബോയിലേക്ക് വരുന്ന പ്ലാന്റ്സ്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് എം സി കോളി ഫിനാലെ, പിന്നെ വൈറ്റ് പ്രിൻസസിൻ്റെ ജിഫി സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ വരുന്നത് ഗ്ലോറിയോസത്തിൻ്റെ പ്ലാന്റ്, അതുപോലെ ഇത് കാൽക്കിൻസ് ഗോൾഡ് ആണ്. പിന്നെ വരുന്നത് ഫിലോഡെൻഡ്രൻ റിങ്സ് ഓഫ് ഫയറിൻ്റെ പ്ലാന്റ് ആണ്. ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ കോംബോയിൽ വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിനൊക്കെ സിംഗിൾ പ്ലാന്റിന് വൺ ഫിഫ്റ്റിയുടെ മേലെ റേറ്റ് വരുന്നതാണ്. അപ്പോൾ കോംബോയിലാകുമ്പോൾ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടും. ഇനി ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ്. കൊളംബിയ, അതുപോലെ തന്നെ ഗോയൽഡി എന്നൊക്കെ പറയുന്ന വെറൈറ്റീസ് ആണ്. ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇതിനകത്ത് വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഗോയൽഡി എന്ന് പറയുന്ന ഒരു വെറൈറ്റി വരുന്നുണ്ട്, പിന്നെ എസ് പി കൊളംബിയ വരുന്നുണ്ട്, പിന്നെ അലോക്കേഷ്യയുടെ ഒരു മൂന്ന് വെറൈറ്റി വരുന്നുണ്ട്. അത് സ്കാൽപ്രോ എന്ന് പറയുന്ന വെറൈറ്റി വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാമ്പിനോയിൻ്റെ ചെറിയ ജിഫി സൈസ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ അലോക്കേഷ്യയുടെ കുറച്ച് വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റി കൂടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അഞ്ച് പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. എല്ലാം നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് പ്ലാന്റ്സ് ഒക്കെ അയച്ചു കൊടുക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള കോമ്പോസും സിംഗിൾ പ്ലാന്റും ഒക്കെ ആയിട്ട് കാണാം. Thanks for watching.